ചിതയിൽനിന്നൊരുജ്ഞാനശിഖ(കവിത). രചന:- രുദ്രൻ വാരിയത്ത്. ആലാപനം:- മോഹനചന്ദ്രൻ. ചിതലരിക്കാത്തൊരാ ചിന്തയിൽ നിന്നു ഞാൻ ചൈതന്യമെന്തെന്നറിഞ്ഞ നേരം, ചന്ദ്രനിലാവാൽ മായ്ക്കുന്നോരിരുളിൻ്റെ ചേതനയ്ക്കല്ലോ പ്രഹരമേറ്റു. ചിതലരിക്കാത്തൊരാ ചിന്തയിൽ നിന്നു ഞാൻ ചൈതന്യമെന്തെന്നറിഞ്ഞ നേരം, ചന്ദ്രനിലാവാൽ മായ്ക്കുന്നോരിരുളിൻ്റെ ചേതനയ്ക്കല്ലോ പ്രഹരമേറ്റു. ചിതയിൽ നിന്നുയരുന്ന നോവിൻ്റെ രോദനം ചേർന്നതെൻ താളക്രമത്തിലല്ലോ. ചിന്തകൾ കനലായൻ ഹൃദയത്തിൽ പൊള്ളുമ്പോൾ ചിമ്മിയ മിഴികളിൽ നിന്നുതിർന്നു ബാഷ്പം. ചിതയിൽ നിന്നുയരുന്ന നോവിൻ്റെ രോദനം ചേർന്നതെൻ താളക്രമത്തിലല്ലോ. ചിന്തകൾ കനലായൻ ഹൃദയത്തിൽ പൊള്ളുമ്പോൾ ചിമ്മിയ മിഴികളിൽ നിന്നുതിർന്നു ബാഷ്പം. ചാരി നിൽക്കുന്നൊരി ചേകവനിന്നുമീ ചമരം വീശിത്തരുന്നു മോദാൽ. ചായട്ടെ ഞാൻ എൻ്റെ ചാരത്തിരിക്കുന്ന ചാരുകസേരയിലൊരൽപ്പനേരം. ചാരി നിൽക്കുന്നൊരി ചേകവനിന്നുമീ ചമരം വീശിത്തരുന്നു മോദാൽ. ചായട്ടെ ഞാൻ എൻ്റെ ചാരത്തിരിക്കുന്ന ചാരുകസേരയിലൊരൽപ്പനേരം. ചായട്ടെ ഞാൻ എൻ്റെ ചാരത്തിരിക്കുന്ന ചാരുകസേരയിലൊരൽപ്പനേരം.